ഒന്ന് സൂക്ഷിച്ചോട്ടോ, ഈ കാണുന്ന കപ്പേളയുടെ ബാക്കിൽ കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു ബിരിയാണിക്കട ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ. വാഴയില നിറയെ കിടക്കുന്ന ബിരിയാണിയുടെ വില വെറും നൂറ്റി മുപ്പത് രൂപയാണ്. ഇവിടുന്ന് മാത്രം ബിരിയാണി കഴിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടുന്ന് കഴിച്ചില്ലെങ്കിൽ മനസമാധാനമില്ലാത്ത ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാട്ടോ.
ഞാൻ ഇല പഠിച്ച് ബിരിയാണിയും കഴിച്ചു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പാഴ്സലും മേടിച്ചും കൊണ്ടാട്ടോ പോയേ. അവിടെ ഇരുന്ന് കഴിച്ചപ്പോഴും പാഴ്സലും മേടിച്ചപ്പോഴും ഈ ബിരിയാണിയിൽ മൂന്ന് പീസ് ചിക്കനും ഒരു മുട്ടയൊക്കെ ഉണ്ട്. ഇപ്പൊക്കെ മുട്ട ബിരിയാണിയിൽ കിട്ടാനായിട്ട് ചാൻസേ ഉണ്ടാവാറില്ല. ഇതിന്റെ കൂടെ സാലഡും അച്ചാറാണ് വരുന്നത്. അതിനകത്ത് റൈസിന്റെ ക്വാണ്ടിറ്റി പറയേണ്ടത് തന്നെ കേട്ടോ. വയറ് നിറയെ കഴിക്കാൻ പാകത്തിന് റൈസ്. എന്നാൽ ഇത് അധികം കഴിക്കാത്തവരൊക്കെയാണെങ്കിൽ ഒരു ഹാഫ് ബിരിയാണി മേടിച്ചു കഴിഞ്ഞാൽ പാകത്തിനായിരിക്കും.
ഇനി ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു സമയത്ത് angamaly ക്ക് ചുറ്റും വരണ ഏരിയയിലൊക്കെ കല്യാണങ്ങൾക്ക് വറുത്ത ചിക്കൻ റോസ്റ്റ് പരുവത്തിലാക്കി നീളമുള്ള അരിയുടെ കൂടെ കൊടുക്കുന്ന ഒരു ബിരിയാണി ഉണ്ട്. ഓഫ്, ആ ബിരിയാണിയുടെ സെയിം പകർപ്പാട്ടോ. പണ്ടത്തൊക്കെ കല്യാണങ്ങൾക്ക് ഈ ബിരിയാണിയുടെ സൈഡിൽ ഒരു പീസ് പൈനാപ്പിളിന്റെ കഷ്ണം വരും. കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പല കളറിലുള്ള ഒരു ഐറ്റം ഉണ്ട്, കസാട്ട, അതല്ലെങ്കിൽ ഒരു കപ്പ് ഐസ്ക്രീമും. ഇതൊക്കെ ആയി കഴിഞ്ഞാൽ സെറ്റാണ്. ഇതൊരു ചെറിയ കടയാട്ടോ. ബിരിയാണി കൂടാതെ ഇവിടെ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. ഇനി ചിക്കൻ വറുത്ത് ഈ റോസ്റ്റ് പരുവത്തിലാക്കിയേക്കണ ഈ ബിരിയാണിക്ക് ഭയങ്കര ഫാൻ ബേസ് ഉള്ള കാരണം ഇത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ഭാഗ്യമൊക്കെ പോലെ ഇരിക്കും. പിന്നെ ബിരിയാണി വരുന്ന ടൈമിങ് ഉച്ചയ്ക്ക് ഒരു ഒരു മണി തുടങ്ങി രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ലായിരുന്നു രാത്രി ഒമ്പത് മണി വരെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ Instagram ഇൽ ഇതിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് കുറേ പേര് പോയിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് കഴിച്ചവർ ഭയങ്കര സന്തോഷത്തിലൊക്കെ പറഞ്ഞപ്പോഴാണ് എൻ്റെ ഓണർ പയ്യൻ എന്നെ അഖിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒമ്പത് മണി വരെ ഉണ്ട് ബിരിയാണി. അങ്ങനെ ഇവർ ഭയങ്കര ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കണില്ല, സാധാരണ കൊടുക്കുന്ന അതേ ക്വാണ്ടിറ്റി തന്നെയാണ് ഇവർ കീപ്പ് ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മൾ സാധാരണ നമ്മുടെ ഈ ഭാഗത്തേക്ക് ബിരിയാണിയുടെ വീഡിയോ ഇടുമ്പോ ചിലർ അതിന്റെ താഴെ വന്നിട്ട് പറയും, ഇതൊന്നും ബിരിയാണിയാണോ, ഇത് റൈസും ചിക്കനും മാത്രമല്ലേ, ഇതിനെ ബിരിയാണി എന്ന് പറയണ എങ്ങനെയാ, ബിരിയാണി എന്ന് പറഞ്ഞാൽ ദമ്മാവണ്ടേന്നൊക്കെ. എടാ മോനെ, ഓരോ നാടിനും ഓരോ ഫുഡും ഓരോ രീതിയൊക്കെ ഉണ്ടാകും. അപ്പം നല്ലതാണെങ്കിൽ നല്ലതെന്നും തിരിച്ച് കടിക്കണില്ലെങ്കിൽ കുറ്റം പറയാതെയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോവാം. അപ്പൊ ഇത് നമ്മുടെ വർക്കിച്ചേട്ടന്റെ HOTEL MATHA. അപ്പൊ ഈ നമ്മുടെ HOTEL MATHA എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ angamaly Kalady എം സി റോട്ടിൽ മരോട്ടിച്ചോട് ജംഗ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ഒരു കപ്പേളയും കാണാം. ആ കപ്പേളയുടെ ബാക്കിലായിട്ടൊരു HOTEL MATHA എന്ന് പറഞ്ഞിട്ട് ചെറിയ ബോർഡും കാണാം. അപ്പൊ ഈ angamaly ടൈപ്പ് ബിരിയാണിക്ക് ക്രേവിംഗ് ഉള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിരിക്കേണ്ട ബിരിയാണിയാണ്. അപ്പൊ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഇതിന്റെ കമന്റിൽ പറഞ്ഞേക്കാൻ പറഞ്ഞ് നമ്മൾ angamaly food diaries.